ചമ്രവട്ടത്ത് റോഡിലെ വാരിക്കുഴിയിൽ തടി ലോറി കുടുങ്ങി മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക്. പെരുമ്പാവൂരിലേക്ക് പോവുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ചമ്രവട്ടം പാലത്തിന്റെ അനുബന്ധ റോഡിലെ കുഴിയാണ് അപകടത്തിന് കാരണമായത്. കുഴിയിലകപ്പെട്ട് ലോറി ഒരു ഭാഗത്തേക്ക് ചരിയുകയായിരുന്നു. ലോറി മറിയാതിരുന്നതിനാലും തടികെട്ടിയ വടം പൊട്ടാതിരുന്നതിനാലും വൻ അപകടമാണ് ഒഴിവായത്. കർണാടകയിൽ നിന്ന് വരികയായിരുന്നു ലോറി. തടിയുപയോഗിച്ചാണ് ലോറി മറിയാതെ താങ്ങി നിർത്തിയത്. അപകടത്തെ തുടർന്ന് റോഡിൽ മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. നാട്ടുകാർ രംഗത്തിറങ്ങിയാണ് ഗതാഗതം നിയന്ത്രിച്ചത്. ചമ്രവട്ടം പാലത്തിന്റെ ഇരുഭാഗത്തെയും റോഡുകളിൽ നിറയെ ഗർത്തങ്ങളാണ്. ചെറുതും വലുതുമായ കുഴികൾ നിറഞ്ഞതോടെ ഈ വഴിയുള്ള യാത്ര ദുഷ്കരമായിരിക്കുകയാണ്. വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും ഈ ഭാഗത്ത് പതിവ് കാഴ്ചയായി മാറിയിരിക്കുന്നു. ദിനേന എന്നോണം ഇവിടെ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. എന്നിട്ടും ഓടയടയ്ക്കലിന് പോലും അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയ്ക്കാണ് ഈ ദുർഗതി. News bureau, Chamravattam.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.